ഹോയ് ഗായ്സ്, എല്ലാവരും
ഞാൻ പറയാം, ഞാൻ പറയാം. ഹലോ ഗായ്സ്, പുതിയ വീഡിയോക്ക് സ്വാഗതം.
യെസ്. അപ്പൊ ഇന്ന് നമ്മൾ എന്തിനാ വന്നത് അജോ?
ഡാൻസ് പഠിക്കാൻ.
ഡാൻസ് പഠിക്കാനാണോ?
ആ,
ഇജ്ജെന്താ സ്കൂളിൽ പോവാഞ്ഞ്? അത് പറയാം ആദ്യം.
അതേ പനി.
പനി മാറിയില്ലേ?
ഇല്ല.
ഏ പനിയായിരുന്നു ഗായ്സ്, കുറവുണ്ട്. ഞാൻ ഇന്നും കൂടി പറഞ്ഞു വെച്ചപ്പോ ഇന്നും കൂടി കഴിഞ്ഞിട്ട് പറഞ്ഞയക്കാൻ വിചാരിച്ചു. അപ്പൊ ഇങ്ങനെ അവന് വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ അജോ, ഏതാ പാട്ട്?
സോറി.
പാട്, ശരിക്കും പാട്.
ആ. ആ, പറ്റില്ല.
പാട്.
ഇല്ല.
ഓന്റെ ഫേവറേറ്റ് പാട്ടാണ് സവദീക്ക എന്ന് പറഞ്ഞ പാട്ട്. അപ്പൊ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഓനത് കണ്ടപ്പോ ഓനും ത്രില്ലായി ചെയ്യാൻ അല്ലേ? അപ്പൊ കോട്ടൊന്നുമില്ലേ അല്ലേ? കോട്ടിട്ട് കളിക്കണ്ടേ?
ആ.
ഇത് മതിയാ? അത് മതി. നമുക്ക് അത് എടുക്കാല്ലേ വീഡിയോ?
ആ.
അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നിപ്പോ അജുനെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണം. അപ്പൊ ആ സോങ് മനസ്സിലായി എല്ലാവർക്കും. അപ്പൊ ആ സോങ് ജസ്റ്റ് ഒന്ന് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. ഞാൻ ചെയ്തതാണ്. അപ്പൊ അവനൊരു പൂതി. അപ്പൊ അത് ചെയ്യല്ലേ അജോ? അപ്പൊ ആ വീഡിയോ എടുക്കണം. അപ്പൊ ഞങ്ങൾ ചെറിയൊരു വ്ളോഗ്, ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് ഒരു ചെറിയൊരു വ്ളോഗാണ്. രാവിലെ അമ്പലത്തിൽ പോയിരുന്നു ഗൈസ്. ഞാൻ അവളും ഉണ്ടായിരുന്നു. പിന്നെ അവള് ഷോപ്പിൽ പോയി, അവിടെ നിന്ന് നേരെ ഷോപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് ക്ലാസ് പോകണം. ഞാനൊന്ന് മുടിയൊക്കെ ഒന്ന് വെട്ടി താടിയൊക്കെ ഒന്ന് ഷേവാക്കി, ഷേവല്ല ഒന്ന് ഷേപ്പാക്കിയിട്ട്. അയ്യോ
അല്ല, പോവില്ല.
ഇല്ല, രസമുണ്ടാ?
ആ.
ആ എങ്ങനെയുണ്ട്?
ആ, സൂപ്പറേ.
സൂപ്പറായി. aju പറഞ്ഞാ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കില്ല. അപ്പൊ
ഹലോ ഗായ്സ്, നിങ്ങൾ പുതിയ ബോസ് കണ്ടിട്ടില്ലല്ലോ, ഞാൻ വരി കാണിച്ചുതരാം.
മെല്ലെ മെല്ലെ മെല്ലെ
ഏതാ ബോസ് പണ്ടിട്ടാനെത്താ.
മതി,
ഹലോ ഗായ്സ്, ഞങ്ങൾക്ക് പാട്ടിട്ടോ, ഞാൻ സൗണ്ട് നോക്കി. ഏത് പാട്ടാ തിണ്ടി?
ഇതിലും കേട്ടോ ഗൈസ്. സ്പീക്കർ വാങ്ങിയിട്ട് ഇപ്പൊ ഒരു മാസം പോലെ ആയി. അപ്പോൾ കിട്ടുന്ന സാധനം കേട്ടോ, നല്ല സൗണ്ട്, മുന്നൂറ് വാട്ട്സോളം സൗണ്ട് ഉണ്ട്. നമ്മളെ എൽ ജിൻ്റെ സാധനമാണ്. നമ്മൾ പിന്നെ ബ്രാൻഡാ നോക്കുള്ളൂ. അപ്പോൾ എന്തായാലും നല്ല സെറ്റ് സാധനം കേട്ടോ, നല്ല കിട്ടുന്ന സൗണ്ടാണ്.
L G L G L G.
എന്തായാലും ഞാൻ അത് നിങ്ങളെ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ കാണിക്കണം തോന്നി.
ഡാൻസ് ക്ലാസ് ആകുമ്പോൾ അത്യാവശ്യം ഓളം വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് കുറച്ച് നല്ല സാധനം വാങ്ങിയതാണ്. എന്തായാലും എല്ലാവർക്കും ഇപ്പൊ നല്ല ത്രില്ലാണ്. ഇതിൽ പാട്ടിടുമ്പോ തന്നെ നമുക്ക് കളിക്കുമ്പോ ഒരു ഫീലാണ്. അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡാൻസ് ചെയ്യുമ്പോൾ ഒരു ഒരു കൂടുതലൊരു എനർജി വരും. അപ്പോൾ എന്തായാലും അതിന് നമ്മൾ സൗണ്ട് അത്യാവശ്യം സൗണ്ട് എന്തായാലും മസ്റ്റാണ്.
എന്നടിക്കല്ല.
പിന്നെ ഗൈസ് ക്ലാസ് കാര്യങ്ങൾ നമ്മൾ ഒന്നും കൂടിയും സെറ്റാക്കാനുള്ള പരിപാടി ഉണ്ട്. കുറച്ചും കൂടിയൊക്കെ ഒന്ന് കഴിയട്ടെ, ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് എന്തൊക്കെ ഒന്ന് മാറ്റാനുള്ള പരിപാടി. അതുപോലെ തന്നെ നമ്മൾ അടിയത്തെ കാർപ്പറ്റും കാര്യങ്ങളും വേറെ ചെയ്യാനുള്ള പരിപാടി ഉണ്ട്. ഇത് കുറച്ച് ഇതായാണ്, ഇവിടെയൊക്കെ ഡാമേജ് ആയിരുന്നു. എന്തായാലും മാറ്റണം. ബാക്ക്ഗ്രൗണ്ടും അതുപോലെ തന്നെ സെറ്റാക്കണം, വേറെ എന്തെങ്കിലും സെറ്റാക്കിയിട്ട് ചെയ്യണം എന്നുണ്ട്. അപ്പൊ എന്തായാലും ഉടനെ ഉണ്ടാവില്ലെങ്കിലും എന്തായാലും പെട്ടെന്ന് ചെയ്യണം എന്നുണ്ട്. പണ്ടൊക്കെ സെറ്റായി വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും പെട്ടെന്ന് തന്നെ ചെയ്യും. പിന്നെ എന്തായാലും ഒരു ചേഞ്ചൊക്കെ വേണ്ട ഗൈസ്. അതങ്ങനെ നമ്മളിങ്ങനെ ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്.
ബൈക്ക് ബൈക്ക്
പിന്നെ ഗ്ലാസും കാര്യങ്ങളും കുറച്ച് പഴയതാ, ഏകദേശം ഒരു ഒരു എട്ടൊമ്പത് വർഷത്തോളം പഴക്കമുണ്ടാവും, എട്ട് വർഷത്തോളം പഴക്കമുണ്ടാവും. അപ്പോൾ അത് ഗ്ലാസ്സൊക്കെ ഒന്ന് മാറ്റണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട് ക്ലാസ്സിൽ. പതുക്കെ പതുക്കെ ഓരോന്ന് ഓരോന്നിങ്ങനെ ചെയ്യണം, എന്തായാലും സെറ്റ് ആക്കണം. അല്ല അജ്ജ, അതോ വീഡിയോ എടുക്കല്ലേ?
ആ ആ
ഏ അപ്പൊ ഏതാ പാട്ട്? ഏതാ പാട്ട്?
ദാരിക
നേർക്ക് പറയ്.
സാരിക.
സബദീക്ക. യെസ്. അപ്പൊ എനിക്ക് സ്റ്റെപ്പ് അറിയില്ലേ? സ്റ്റെപ്പൊക്കെ ഓൻ അറിയാ ഗൈസ്. സ്റ്റെപ്പൊക്കെ വീഡിയോ കണ്ടിട്ട് മനപ്പാടായി. പിന്നെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇടയ്ക്ക് കളിക്കും. അപ്പൊ ഞാൻ പഠിപ്പിച്ചൊന്നും കൊടുത്തിട്ടില്ല, ജസ്റ്റ് അവൻ കളിച്ച് കാണിച്ചിട്ടു അല്ലേ? ഒന്ന് കളിച്ചാ, ഞാൻ പഠിപ്പിച്ചിട്ടില്ല കേട്ടോ കളിക്ക്. ഫസ്റ്റ് സ്റ്റെപ്പ് ഏതാ? ഫസ്റ്റ് സ്റ്റെപ്പ് ഏതാ പറയും? ഫസ്റ്റ് കണ്ടു. ഫസ്റ്റ് സ്റ്റെപ്പ് ഏതാ? ആ കളി. ഇതില്ല, നേർക്ക് കളിക്ക്. പിന്നെ മറ്റേ കൈ
അല്ല അതെന്താ?
എങ്ങനെ കൈ ഇങ്ങനെ. ആ ആ പിന്നെ ആ പിന്നെ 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 അതല്ലല്ലോ, ഇതല്ലേ.
പിന്നെ പിന്നെ വൺ, പിന്നത് one two one two three four. ഏ അപ്പൊ നമ്മൾ കളിച്ചു നോക്കല്ലേ? ഒന്നും കൂടി സ്റ്റെപ്പ് റെഡി ആക്കണ്ടേ? പെർഫെക്ഷൻ ആക്കണം, അപ്പോളേ സെറ്റ് ആവുള്ളൂ. മനസ്സിലായോ? ഏ ഒന്നുകൂടി സെറ്റ് ആക്കിയല്ലോ നമുക്ക്. എന്നാ വാ, ഞാൻ ഒന്ന് ശരിക്കും പഠിപ്പിച്ചു തരാം. ഫസ്റ്റ് കീശയെ കൈയിടുക, എന്നിട്ട് ഈ കാല് നോക്കുക, അങ്ങനെ കൊണ്ടുവരിക. വൺ, ഇനി ഇവിടുന്ന് വൺ ടു, ഇനി വീണ്ടും വൺ ടു, ഇനി മോൾക്ക് നോക്കുക, വൺ ടു ത്രീ ഫോർ. ആ ഇനി ഇങ്ങോട്ട് വൺ ടു ത്രീ ഫോർ. പിന്നെ കൈ വെക്കുക ഇങ്ങനെ. ആ one two three four.
Two, three, four.
പിന്നെ one two three four five six seven eight. പിന്നെ next one two three four five six seven eight one two three. ഇത് കളിച്ചേ വൺ ടു വൺ ടു. ആ ഇനി one two one two three.
Thirty.
വീണ്ടും കളിക്കുക. One two three four
One, two, three, four,
five six seven eight
five, six, seven, eight.
one
One,
two
two,
one two three four.
one, two, three, four.
ഏ അപ്പൊ നമുക്ക് ചെയ്യല്ലേ? സെറ്റായില്ലേ ഒരു ഇതൊക്കെ? അപ്പൊ എന്തായാലും ഗൈസ് ഞങ്ങള് വീഡിയോ എടുത്തിട്ട് വരാം. ഓക്കെ,
ഹലോ ഗായ്സ്, വീഡിയോ എടുത്ത് കഴിഞ്ഞു, ആകെ കഴിഞ്ഞു.
അപ്പൊ ഗൈസ് അതെ, ഏകദേശം സമയം പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. അപ്പൊ വെയിലായിട്ടുണ്ട്, തളർ തളരുണ്ട്. പിന്നെ ഒന്നാമത് പനിയൊക്കെ മാറിയിട്ടുള്ളൂ. പനി എന്ന് പറയാൻ വലിയ പനിയൊന്നും ഇല്ലായിരുന്നു. ഒരു രാത്രി നന്നായിട്ട് പനിച്ചു, പിന്നെ ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അവൻ കുറച്ച് ദിവസം ഇങ്ങനെ പറയണു വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഈ ഡാൻസ്. അപ്പൊ അവന്റെ ഫേവറേറ്റ് ഡാൻസ് ആയിരുന്നു അല്ലേ സവദീക്ക പറഞ്ഞ.
സവദീക്ക.
അപ്പൊ എന്തായാലും വീഡിയോ എടുത്തിട്ടുണ്ട്.
ഇതൊക്കെ എന്റെ ഫ്രണ്ടുണ്ട്.
അപ്പൊ എന്തായാലും വീഡിയോ നമ്മളെ ചാനലില് വരും അല്ലേ? വീഡിയോ നമ്മളെ ചാനലിൽ വരും, എല്ലാവരും പോയി ചെക്ക് ചെയ്യുക.
അപ്പൊ വീട്ടിൽ പോയി വീട്ടിൽ പോയിട്ട് കളിക്കാണ്ട് ഫാദിന്റെ ഒപ്പം.
രസമായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് വീട്ടിൽ പോയിട്ട് കളിക്കാണ്ട്, അതെ ചോറിനുണ്ടേ.
ഞങ്ങൾ ഫാദിന്റെ ഒപ്പം ഫാദിന്റെ ഒപ്പം കളിച്ചിട്ട് ചോർന്ന.
ചോറിനാണ് ആദ്യം, ഇപ്പൊ ഉച്ചയായില്ല സമയം. ആദ്യം ചോറിനാ, എന്നിട്ട് കളി.
ഏ, പറ്റില്ല.
അപ്പൊ എന്തായാലും ഉച്ചയ്ക്ക് ശേഷം ചില്ലറ പരിപാടികളുണ്ട്. അപ്പൊ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പോവല്ലേ അജോ?
ആ.
ഏഹ് ചോറിനാൻ പോവാ.
ആ. ആ.
അപ്പോ ഗൈസ് ഞങ്ങൾ പോവാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട്
കാണാം. ബൈ.
പറ്റിച്ചി. അപ്പൊ ഗൈസ് അത്രേ ഉള്ളൂ ഗൈസ്. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
ബൈ.